ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ കുലശേഖരം പാലം. കുലശേഖരം പാലം മിക്കവർക്കും നമ്മൾ തിരുവനന്തപുരത്തുള്ളവർക്കൊക്കെ അറിയായിരിക്കും. നമ്മൾ വട്ടിയൂർക്കാവിൽ നിന്നൊരു 2 കിലോമീറ്ററിനകത്തേ ഉള്ളൂ. ഇവിടെ നമുക്ക് നല്ലൊരു വ്യൂ ഒക്കെ ഉള്ളൊരു പാലമുണ്ട്. കാരണം നമുക്ക് സൈഡിലൊക്കെ ഇരിക്കാം, അങ്ങനെ ഇരിക്കാനൊക്കെ പറ്റുന്നൊരു പ്ലേസാണ് നമ്മളെ ഈ കുലശേഖരം പാലം എന്ന് പറയുന്നത്. കുറച്ച് വെയിൽ തന്നിട്ടാണ് നമ്മൾ വരണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് എൻജോയ് ഒക്കെ ചെയ്ത് ഇവിടെ ഇരിക്കാൻ പറ്റുന്ന സ്ഥലം തന്നെയാണ്. വലിയ പ്രശ്നമുള്ളതായിട്ട് നമുക്കിതുവരെ തോന്നിയിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ ഉച്ച സമയത്ത് മാക്സിമം ആരും വരാതിരിക്കുക, കാരണം നല്ല നട്ട വെയിലായിരിക്കും, നമുക്കൊരു തുള്ളി ഇരിക്കാൻ പറ്റില്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് തന്നെ ഈ ഉച്ച സമയത്താണ്. അപ്പോൾ നമുക്കൊരു കാരണവശാലും നമ്മൾ ഈ ഉച്ചയ്ക്ക് വരാതിരിക്കുക. അത്യാവശ്യം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം തന്നെയാണ്. നമുക്കിരുന്ന് അത്യാവശ്യം സന്ധ്യ സമയമൊക്കെ ആകുമ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇരുന്ന് കുറച്ച് റിലാക്സൊക്കെ ചെയ്തിട്ട് പോകാൻ പറ്റുന്നൊരു സ്ഥലം തന്നെയാണ്. പിന്നെ കൈവരിയിൽ കൂടുതൽ ആരും കയറി നിൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക, കാരണം കൈവിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ ഈ സന്ധ്യ സമയമൊക്കെ ആകുമ്പോൾ നമ്മൾ ഈ സ്ട്രീറ്റ് ലൈറ്റിലൊക്കെ, ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്, അതിലൊക്കെ ഇപ്പോൾ നമുക്ക് ലൈറ്റൊക്കെ ഇടും. അതുകൊണ്ട് അത്യാവശ്യം വെട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ ഫാമിലിയായിട്ട് വരുന്നവരും പിള്ളേരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും കുറച്ച് കെയറാവുന്നതാണ് നല്ലത്. കാരണം പിള്ളേർ ഇതിൻ്റെ പുറത്തൂടെയൊക്കെ എടുത്ത് ചാടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുന്നതാണ് നല്ലത്. വരുന്നവരെല്ലാവരും മാക്സിമം എൻജോയ് ചെയ്തിട്ടൊക്കെ പോവുക. ഇത് നല്ല വ്യൂ ഒക്കെ ഉണ്ട്, നല്ല മരങ്ങളും കാടും ആറൊക്കെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം നന്നായിട്ട് തന്നെ നമുക്ക് എൻജോയ് ചെയ്തിട്ട് നല്ല വ്യൂ ഒക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ട് പോകാൻ പറ്റുന്നൊരു പ്ലേസ് തന്നെയാണ്. നമുക്ക് ഈ സന്ധ്യ സമയമാകുമ്പോൾ ഇവിടെ കൂടെയൊക്കെ മിക്കവരും നടക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. നൈറ്റിൽ ഞങ്ങളൊക്കെ ചെന്ന് ഇരുന്നിട്ടുള്ളൊരു പ്ലേസ് തന്നെയാണ്. അത്ര വലിയ പ്രോബ്ലം ഉണ്ടായിട്ട് കാണില്ല. ഇപ്പം വരുന്നവരെല്ലാവരും മാക്സിമം നല്ല കാഴ്ചകളൊക്കെ കണ്ട് സന്തോഷമായിട്ട് പോവുക. ഇനി ഇതുപോലത്തെ നല്ല പ്ലേസുകളുണ്ട് കണ്ട് നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നോക്കിക്കോ, സ്ഥലങ്ങളെല്ലാം ഇഷ്ടപ്പെടുക. പിന്നെ ഈ സ്ഥലം അറിയാമെന്നുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോകൾ ഞാൻ ഇനി ഇടുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഞാനെന്തായാലും ഇന്ന് ഇവിടെ ഇന്നത്തെ എൻ്റെ വ്ളോഗ് നിൽക്കുകയാണ്. ഞാനത് അപ്പോൾ എൻ്റെ വീട്ടിലോട്ട് ഇപ്പോൾ തിരിച്ച് പോകാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും നോക്കുക, സ്ഥലങ്ങളെല്ലാം കണ്ടൊന്ന് എൻജോയ് ചെയ്തിട്ട് പോവുക. പിന്നെ ഈ സ്ഥലം അറിഞ്ഞൂടാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ കറക്റ്റ് സ്പോട്ട് പറഞ്ഞുതരാം. പിന്നെ അറിയുന്നുള്ളവരുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുക. കാരണം ഒരുപാട് നേരം ഒന്നും ടൈം സ്പെൻഡ് ചെയ്യണ്ട, എന്തായാലും മാക്സിമം എൻജോയ് ചെയ്യുക. Thank you.